അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് electrical wire നിന്ന് copper എങ്ങനെ വേർതിരിച്ചെടുക്കുക എന്നുള്ള ചെറിയൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പേ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട്, അപ്പോൾ ഇതുപോലെ ഒരു മിനുസുള്ള സ്ഥലമായിരിക്കണം, ടൈല് പോലൊക്കെ എന്തെങ്കിലും. അപ്പോൾ ഇത്രയും ആംഗിൾ തിരിച്ച് പിടിക്കണം ഇത്. അപ്പോൾ നമ്മൾ സാധാരണ വയറൊക്കെ കത്തിച്ചിട്ട് എടുക്കുകയാണ് സമയത്ത് ഈ കോപ്പറിൻ്റെ ഈ ഒരു ക്വാളിറ്റി കിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ക്വാളിറ്റിയിൽ copper നമുക്ക് വിൽക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ പ്ലാസ്റ്റിക് വേറെ വിൽക്കും. അപ്പോൾ ഈ ഒരു നൈഫിൽ യൂസ് ചെയ്യുന്ന ബ്ലേഡാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലേഡിന് സെറ്റിന് പന്ത്രണ്ടെണ്ണം അങ്ങനെ വരുന്ന ഈ ഒരു ഇതിന് ആകെ ഇരുപത് രൂപ വരുന്നുള്ളൂ. അപ്പോൾ ഇതിട്ടാൽ നമുക്കൊരു പ്രത്യേക ഒരു ആംഗിളിൽ ഈ ഒരു തേർട്ടി ഫൈവ് ഡിഗ്രിയിൽ വെച്ചാൽ ഇതുപോലെ ടൈലോ അല്ലെങ്കിൽ എന്തെങ്കിലും മിനുസുള്ള സാധനം എന്തിനാ വെച്ചാൽ നമ്മൾ ജസ്റ്റ് ബ്ലേഡ് അവിടെ വെച്ചിട്ട് വയറ് ഒരു ആ ഒരു ഡിഗ്രിയിൽ നമ്മൾ പിടിച്ചതിന് ശേഷം വയറ് ആ ഒരു ഇതിൽ ജസ്റ്റ് കറക്റ്റ് താന്ന് കഴിഞ്ഞാൽ copper തട്ടാത്ത വിധത്തിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം വലിച്ചാൽ തന്നെ ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ചരിച്ച് പിടിക്കുക, നമ്മളെ വയറ് ഈസി ആയിട്ട് വലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഈസി ആയിട്ട് സ്ലീവ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ വയറ് വിൽക്കാൻ മാത്രമല്ല, നമുക്ക് ചിലർക്കൊക്കെ ഈ ഒരു ഫ്യൂസ് കെട്ടാനൊക്കെ വയറെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് ചെത്തി ചെത്തി കളിക്കും. അതേപോലെ തന്നെ പ്ലെയർ കൊണ്ടൊക്കെ വലിച്ചാൽ നമുക്ക് ഇതുപോലെ ഈസി ആയി കിട്ടില്ല. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ പരിസ്ഥിതി മലിനീകരണം ഇല്ലാതെക്കുകയും ചെയ്യും. അപ്പം ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോസ് ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് കൂടാം. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു copper നമുക്ക് ഇതുപോലെ കത്തിക്കാതെ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇത് ഫസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെ ഇത് വിൽക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എഴുന്നൂറ് എണ്ണൂറ് ഇപ്പം കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഫസ്റ്റ് ക്വാളിറ്റിയിൽ നിന്ന് നമുക്ക് ആ ഒരു ലാസ്റ്റ് വരുന്ന ആ ഒരു ഇതിലേക്ക് പോകും. അപ്പോൾ ആ ഒരു റേറ്റ് നമുക്ക് കിട്ടുമില്ല. അപ്പോൾ ഈ ഒരു ബ്ലേഡ് ഇങ്ങനെ എടുക്കണമെന്നില്ല, നൈഫിൻ്റെ മുകളിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആ ഒരു ആംഗിൾ നമ്മൾ ചെരിച്ച് വെക്കുന്ന സമയത്ത് ആ നൈഫ്, ഇത് ഞാൻ എന്താ വെച്ചാൽ ഈ നൈഫ് നമുക്ക് എത്ര ആംഗിളിൽ പിടിക്കാനുള്ള കഴിയും. അപ്പോൾ നൈഫിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് സൈഡ് തട്ടുന്നതുകൊണ്ട് നമുക്ക് സിക്സ് സിക്സ് അങ്ങനത്തെ വയറുകളൊക്കെ കറക്റ്റ് ആ ഒരു ഗേജിൽ നമുക്ക് കറക്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഫുള്ള് ഓപ്പൺ ചെയ്തതിന് ശേഷം ബ്ലേഡ് പുറത്തേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ തുമ്പ് ഭാഗം ഇതുപോലെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കിട്ടുന്നതായിരിക്കും. അപ്പം ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം പറഞ്ഞ പോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോ ആണ്. Okay, bye.